ടോട്ടലി എൻഗേജ്ഡ് ആണ്, എൻജോയ് ചെയ്യാണ്. I know. എന്തായാലും എനിക്കും കൂടെ ആ ഒരു, എന്താ പറയാ, എൻജോയ്മെന്റിന്റെ കുറച്ച് ഭാഗം എനിക്കും കൂടെ എടുക്കാനായിട്ട് ഞാനിപ്പോ ഫാമിലി വിത്ത് മാർട്ടിന്റെ ഫംഗ്ഷനിലേക്ക്. I am so happy to be here. എന്തായാലും ഒരുപാട് സന്തോഷം എന്നെ ക്ഷണിച്ചതിൽ. എല്ലാവരും എൻജോയ് ചെയ്യല്ലേ നന്നായിട്ട്? ഇല്ലേ? എന്തോ ഒരു ഉഷാറില്ലാത്ത? കാലത്തോട്ട് ക്ഷീണിതയായതാണോ അതോ are you guys really enjoying? Excited ആണോ?
നമ്മൾ പറയില്ലേ, കണ്ട് വണ്ടറടിച്ചിരിക്കാന്ന് പറയില്ലേ, അതാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. വാക്കുകളില്ല പറയാൻ എന്ന് പറയുന്നത്. ഷോക്കായിരിക്കുകയാണ്.
ഓൾ റൈറ്റ്. അപ്പൊ എന്തായാലും ആദ്യം തന്നെ എല്ലാവർക്കും ഒരു ഹാപ്പി പ്രോസ്പെറസ് ഓണം വിഷ് ചെയ്യാണ്. നമ്മൾ അത്തൊക്കെ ദേ ഇപ്പൊ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു, ഇനി ഓണാണ്. അപ്പൊ എല്ലാവരും അടിച്ചു പൊളിക്കുക. ഒരു ഐശ്വര്യം നിറഞ്ഞ സന്തോഷവും സമാധാനമുള്ള ഒരു ഓണം ആവട്ടെ എല്ലാവർക്കും എന്ന് ഞാൻ ആശംസിക്കുന്നു. ഒപ്പം ഫാമിലി മാർട്ടിന്റെ ഒരു, എന്താ പറയാ, ഹ്യൂജ് ജയന്റ് ഷോറൂം തന്നെയാണ് എനിക്ക് കാണാൻ കഴിയുന്നത്. അപ്പൊ തീർച്ചയായിട്ടും എല്ലാവരും വന്ന് എക്സ്പ്ലോർ ചെയ്യണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഫാമിലി ബിഗ് മാർട്ടിന്റെ 10-ാമത് ഷോറൂമാണ്. അതും കേരളത്തിലെ ആദ്യത്തെ ഷോറൂമാണ് ഇവിടെ വന്നിരിക്കുന്നത്.
ഓ വാവ്, ഓക്കെ, 10-ാമത്തെ ഷോറൂം.